ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് ആയത് നമ്പർ നാല്, വിവരണം മൂന്ന്. വറഫഅനാ ലക ദിക്റക്, നിന്റെ കീർത്തി നിനക്ക് നാം ഉയർത്തി തരികയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി, യശസ്, പ്രശസ്തി അതെങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി എന്നതാണ് നമ്മൾ വിവരിച്ചു വരുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഹിജ്റ വരെയുള്ള ആ സന്ദർഭം നാം നബിയുടെ പ്രശസ്തിയുടെ, യശസ് ഉയർത്തലിന്റെ, കീർത്തി ഉയർത്തലിന്റെ പ്രഥമ ദശയായി ആദ്യഘട്ടമായി വിവരിക്കുകയുണ്ടായി. എന്നാൽ നമുക്ക് ഹിജ്റാനന്തരം നാം കാണുകയാണെങ്കിൽ കഴിഞ്ഞ വിവരണത്തോട് അനുബന്ധമായി ഒരുപാട് സംഗതികൾ ഇനിയും പറയാനുണ്ടെങ്കിലും അത് നിങ്ങൾ കൂടുതൽ പഠിക്കാൻ തയ്യാറാവുക. ഹിജ്റാനന്തരം രണ്ടാമത്തെ ഘട്ടം, രണ്ടാമത്തെ ദശ, രണ്ടാം ദശ തുടങ്ങുകയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഭാഗത്ത് മദീനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കപടവിശ്വാസികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം, ഒരു ആഭ്യന്തര ശത്രു, കാഫിറുകളെക്കാളും പേടിക്കേണ്ട ഒരു വിഭാഗമാണ് മുനാഫിക്കുകൾ എന്നതാണ് ഖുർആനിന്റെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഉള്ളിലിരുന്നു കൊണ്ട് ഇസ്ലാമിന് കോട്ടം തട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഒരു വശത്ത് മദീനയിൽ മുനാഫിക്കുകളും ജൂതന്മാരും അതുപോലെ തന്നെ മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാരും ഒക്കെ ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്തുക എന്ന അവരുടെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അവർ പല തന്ത്രങ്ങളും, ആ തന്ത്രങ്ങൾ വളരെ ശക്തമായ സ്വഭാവത്തിൽ തന്നെ മെനഞ്ഞെടുക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു ഭാഗത്ത് എങ്ങനെ ഇതിനെ നശിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മറുഭാഗത്താകട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ നബിയും അവ അവിടെയുള്ള നബിയുടെ അനുയായികളും ജനമനസ്സുകളെ ആകർഷിക്കും വിധത്തിലുള്ള ജീവിതം കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ വിവരണത്തിൽ സൂചന നൽകുകയുണ്ടായി. അനാവശ്യമായ മറുപടി പ്രസംഗങ്ങളിലൂടെ സമയം കളയുന്നതിന് പകരം ജീവിതം കൊണ്ട് മറുപടി നൽകുക എന്ന പാഠമാണ് ഖുർആനിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെയും അവിടുത്തെ അനുയായികളുടെയും ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. ജീവിതമാണ് അവർ വലിയ ആയുധമാക്കിയത്. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പൊ ഒരു ഭാഗത്ത് എതിർപ്പിന്റെ അപകീർത്തിപ്പെടുത്തലിന്റെ, ദുഷ്പേരുണ്ടാക്കലിന്റെ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശത്രുപക്ഷം. കൂടെ അവരുടെ കൂട്ടത്തിൽ മുനാഫിക്കുകളുണ്ട്, ജൂതന്മാരുണ്ട്, മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാരെല്ലാമുണ്ട്. മറുഭാഗത്ത് പൊതുസമൂഹത്തെ ഒന്നടങ്കം ജനമനസ്സുകളെ സ്വാധീനിക്കുന്ന വിധത്തിൽ, ജനമനസ്സുകളെ ആകർഷിക്കുന്ന വിധത്തിൽ ജീവിതം കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുയായികളും. അവരിലുണ്ടായിരുന്ന പ്രത്യേകതകൾ എന്തെല്ലാണ്? അവർ നാഥനെ ഭയപ്പെടുന്നവരായിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ഭക്തിയുടെ എല്ലാ ആത്മാവും ഉൾക്കൊണ്ട, പരിശുദ്ധിയുടെ, സ്വഭാവ വിശുദ്ധിയുടെ, സൽപെരുമാറ്റത്തിന്റെ, ന്യായത്തിന്റെ, നീതിയുടെ, അതുപോലെ മാനവികതയുടെ, ഔദാര്യത്തിന്റെ, പാവപ്പെട്ടവരെ സംരക്ഷിക്കലിന്റെ, കരാർ പാലിക്കലിന്റെ, പ്രതിജ്ഞ പാലിക്കലിന്റെ പ്രായോഗികമായ മാതൃകകൾ ജീവിതം കൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് അവർക്ക് നൽകാനുണ്ട എതിർ എതിരാളികൾക്ക് മുമ്പിൽ നൽകാനുണ്ടായിരുന്ന മറുപടി എന്ന് പറയുന്നത്. പ്രവാചകന്റെ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന, ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശസ്തി, യശസ് ഇല്ലായ്മ ചെയ്യാൻ അവർ യുദ്ധം കൊണ്ട് ശ്രമിച്ചു നോക്കി, സാധിച്ചില്ല. അവർക്കത് സാധിച്ചില്ല എന്ന് ചരിത്രം പറയുന്നു. ആയുധം കൊണ്ടല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വാധീനം ജനമനസ്സുകളിൽ ഉണ്ടായിട്ടുള്ളത്, അത് ജീവിതം കൊണ്ടാണ് എന്ന് അവർ തിരിച്ചറിയുകയായിരുന്നു. ഇസ്ലാം വാളുകൊണ്ടും ആയുധങ്ങൾ കൊണ്ടും വൈകാരികമായ നിലപാടുകൾ കൊണ്ടും വളർന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ഒന്നും പഠിക്കാനില്ല. അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് അവർക്ക് പഠിക്കാൻ ഉണ്ടെങ്കിൽ, അവർ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എതിരാളികളോടും ശത്രുക്കളോടും തന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, തന്റെ പ്രചാരണത്തിന് മുമ്പിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി യുദ്ധവും മറ്റുള്ള പല തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന ആളുകളോട് ജീവിതം കൊണ്ട്, വിശുദ്ധമായ ജീവിതം കൊണ്ട്, മാതൃകായോഗ്യമായ ജീവിതം കൊണ്ട് മറുപടി കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെയാണ് നമുക്ക് ചരിത്രത്തിലുടനീളം കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള അനുയായികളെയാണ് പ്രവാചകാനുയായികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്.
അപ്പൊ പ്രവാചകനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരുന്ന ആ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവർ ഏതൊരു നാട്ടിൽ വെച്ചാണോ പ്രവാചകനെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നത് അതേ നാട്ടിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു ഓർക്കപ്പെടുന്നതോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഓർക്കപ്പെടുന്ന സാഹചര്യമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ നമുക്ക് ഹിജ്റാനന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വരെയുള്ള കാലം എന്ന് പറയുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സന്ദേശവാഹകരെ പറഞ്ഞയച്ചുകൊണ്ട്, പല സ്ഥലങ്ങളിലേക്ക് സന്ദേശവാഹകരെ പറഞ്ഞയച്ചുകൊണ്ട് നമുക്ക് അവിടങ്ങളിൽ നിന്നൊക്കെ തന്നെ പ്രവാചകാനുയായികളുടെ ജീവിത വിശുദ്ധി കണ്ട് പ്രവാചകനെ സംബന്ധിച്ചിട്ടുള്ള കീർത്തി, പ്രവാചകനെ സംബന്ധിച്ചിട്ടുള്ള സംസാരം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെ ഹിജ്റയുടെ സന്ദർഭത്തിൽ ഹിജ്റാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി പ്രചരിപ്പിക്കുവാൻ, അത് വികസിപ്പിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നലക്കുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.